ഈ ഒരു കളറാണ് ഏകദേശം മൂന്ന് കോഴിയുടേതും. ഒരു മുള്ളൻ പൂവനെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. നമ്മളതാക്കുന്ന ഈ ഒരു കോഴിനെയും സെയിൽ ചെയ്യുന്നുണ്ട് ഫ്രണ്ട്സ്. ആ ഈ ഒരു കോഴികളൊക്കെ വിൽക്കാനുള്ളതാണ് കേട്ടോ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Nahan's vlog-ലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ കുറച്ച് കോഴികളെ സെയിൽ ചെയ്യുന്നുണ്ട്. ചെറിയ കുഞ്ഞുങ്ങളല്ല, വലിയ കോഴികൾ തന്നെയാണ് കേട്ടോ. അവരൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. ഫ്രണ്ട്സ്, നമ്മളിതാക്കുന്ന ഈ ഒരു മുള്ളൻ പൂവനെ സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇവനെ നമ്മൾ സെയിലിന് വെച്ചതാണ് കണ്ടോ. ഇത് മുള്ളൻ പൂവനാണ് കേട്ടോ. വൈറ്റ് കളറാണ്. പിന്നെ ഇതിൻ്റെ മേലെ ചെറിയ ബ്രൗൺ കളറുണ്ട് ഇല്ലേ, നല്ല ആക്റ്റീവ് തന്നെയാണ് കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ ഇനി ഇവനെ എന്താണ് ഇവിടെ വെച്ചേക്കാത്തതെന്ന് വെച്ചാൽ ഇനി ഇൻബ്രീഡിങ് നടത്തിയിട്ട് അതുകൊണ്ടാണ്. ഇവനിപ്പോൾ നമ്മളെ വീട്ടിൽ കുറേ ആയി, ഇപ്പോൾ ഒരു വർഷത്തോളമൊക്കെ നമ്മളെ വീട്ടിൽ ഇപ്പോൾ നിന്നിട്ടോ. അപ്പോൾ ഇവനെ നമ്മൾ സെയിൽ ചെയ്യാൻ പോവുകയാണ്. ഫ്രണ്ട്സ്, നമ്മളിതാക്കുന്ന ഈ ഒരു കോയിനെയും സെയിൽ ചെയ്യുന്നുണ്ട് കേട്ടോ. ഇതൊക്കെ ഒരു തൊണ്ണൂറാം ഇനത്തിൽപ്പെട്ട പിടക്കോഴിയാണ് കേട്ടോ. ഇവരിപ്പോൾ അടയായിട്ടുണ്ട്, നമ്മൾ അട വെക്കുന്നില്ല, ഇവരിപ്പോൾ സെയിൽ ചെയ്യാണ് കേട്ടോ. അതൊക്കെ നല്ല തിളക്കോഴി തന്നെയാണ്. നന്നായി അടയിരിക്കുകയും കുഞ്ഞുങ്ങളെ വിരിയിച്ചിറക്കുകയൊക്കെ ചെയ്യും കേട്ടോ. കണ്ടില്ലേ, കോഴി കുഞ്ഞുങ്ങളെ നന്നായി നോക്കും. തൊണ്ണൂറാം ഇനത്തിൽപ്പെട്ട ഒരു കോഴിയാണ് കേട്ടോ. നല്ല പാറ്റേണൊക്കെ ഉണ്ട്, കണ്ടില്ലേ. ഫ്രണ്ട്സ്, ആ ഈ ഒരു കോഴികളൊക്കെ വിൽക്കാനുള്ളതാണ് കേട്ടോ, സെയിലിനുള്ളതാണ്. ഇതൊക്കെ ഇത് നമ്മളെ മുള്ളൻ അസീൽ പൂവനാണ് കേട്ടോ. പിന്നെ അതാക്കുന്ന നമ്മളെ അസീൽ ക്രോസ് പൂവനാണ്, മറ്റേ മുള്ളില്ലാത്ത ഇതൊക്കെ അസീൽ ക്രോസാണ് കേട്ടോ. അതാക്കുന്ന മൂന്ന് പെടയുണ്ട്. ഇതൊക്കെ ഒരു വട്ടം മുട്ടയിട്ട് അടയായതായിരുന്നു. പക്ഷെ അന്ന് നമ്മൾ അട വെച്ചിട്ടില്ല. അന്ന് പിന്നെ സ്പേസ് ഒക്കെ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ അട വെച്ചില്ലായിരുന്നു. പിന്നെ അതാക്കുന്ന രണ്ടാമത് മുട്ടയിടാനായിട്ടുണ്ട്. മുട്ടയിടാൻ തുടങ്ങിയില്ല കേട്ടോ. അപ്പോൾ രണ്ടാമത് എല്ലാത്തിൻ്റെ മുഖമൊക്കെ ചുവന്ന് മുട്ടയിടാനായിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു മൂന്ന് പെടയും രണ്ട് പൂവനും സെയിലിനുള്ളതാണ് കേട്ടോ. ഇവർക്കൊരു പത്ത് മാസമൊക്കെ ആയിട്ടെങ്കിലും പ്രായമായി കാണും. കണ്ടില്ലേ, നല്ല കോഴികളാണ്. ഫ്രണ്ട്സ്, ഇതാ കണ്ടോ, ഈ പെടകളൊക്കെ ബ്ലാക്ക് അല്ല കേട്ടോ. ഇതിലിപ്പോൾ വീഡിയോയിൽ നിങ്ങൾ കണ്ടിട്ട് ഇപ്പോൾ ബ്ലാക്ക് പോലെ തോന്നും. പക്ഷേ ഈ മൂന്ന് പെടയും ഒരു ബ്രൗണൊക്കെ പോലത്തെ കളറാണ്. ഇതൊക്കെ കണ്ടില്ലേ, ഇതൊക്കെ നല്ല അടിപൊളി കോഴിയാണ് കേട്ടോ. ഇത് ഫുൾ ബ്ലാക്ക് അല്ല കേട്ടോ. പിന്നെ ഇതാക്കുന്ന ഇതിനൊക്കെ ക്യാപ്പ് ഉണ്ട്, തൊപ്പിയുണ്ട്, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇതിന് കൈ ഓടുന്നത് ഇതൊക്കെ മുട്ടയിടാനായതാട്ടോ ഈ മൂന്നെണ്ണവും. ഫ്രണ്ട്സ്, ഇതാട്ടോ ഒരു പെട. ഇതിൻ്റെ കളർ ഞങ്ങൾക്ക് കാണാൻ പറ്റും. അടുത്ത് ഞങ്ങൾ കണ്ടിട്ട് പിടിച്ചതാണ്. ഈ ഒരു കളറാണ് ഏകദേശം മൂന്ന് കോഴിയുടേതും. കണ്ടില്ലേ, ഒരു ബ്രൗൺ കളർ കണ്ടില്ലേ. ഇതാക്കുന്ന ഇതിൻ്റെ ഒരു വെള്ളിക്കണ്ണ് കണ്ണാണ് കേട്ടോ ഇതിൻ്റെ. കണ്ടില്ലേ, സിൽവർ I ആണ്.
ഇതൊക്കെ ചുവന്ന് മുഖമൊക്കെ ചുവന്നിട്ടുണ്ട്, മുട്ടയിടാനായിട്ടുണ്ട്. നല്ല കോഴികളാട്ടോ. അതൊക്കെ ദാ ഈ ഒരു കളർ ഉണ്ടില്ലേ, ഈ ഒരു കളറിലാണ് മൂന്ന് കോഴിയുടെയും പാറ്റേൺ വന്നത്. ഉണ്ടില്ലേ, അടിപൊളി കോഴികളാണ് കേട്ടോ. നിങ്ങൾക്ക് വേണമെങ്കിൽ വാങ്ങാം. ഫ്രണ്ട്സ്, ഇതാക്കുന്ന ഈ ഒരു ഈ ഒരു പൂവനെ പിടയും ഇപ്പം സെയിൽ ചെയ്യുന്നില്ല കേട്ടോ. ഇത് ഞാൻ ഇവിടെ വെച്ചേക്കാൻ പോവുകയാണ്. നമ്മളെ മുള്ളൻ നെക്ക് നെക്ക് കോഴിയാണ്, അവിടെ കടയായിട്ടുണ്ട്. പിന്നെ ഈ ഒരു പൂവനെ നമ്മൾ ഇവിടെ വെക്കുകയാണ് കേട്ടോ, സെയിൽ ചെയ്യുന്നില്ല. ഇതൊരു അറുവാൻ ടൈപ്പ് പെട്ട ഒരു പൂവനാണ് കേട്ടോ. അപ്പുറത്തുള്ളതൊക്കെ സെയിൽ ചെയ്യാനുള്ളത് നമ്മൾ അസിൽ ക്രോസ് കോഴിയാണ്, ഉണ്ടല്ലേ. ഫ്രണ്ട്സ്, ഇത് നമ്മളെ മുള്ളൻ പൂവനായിരുന്നു കേട്ടോ. പക്ഷേ ഇവനെ നമ്മൾ സെയിലിന് ഒരാൾ നമ്മൾ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്ത് അവരിപ്പോൾ ചോദിച്ച് വെച്ചാണ്. അവരെ കുറച്ച് പിന്നെ ഒരു രണ്ട് ദിവസം കഴിഞ്ഞാൽ കൊണ്ടുപോകും കേട്ടോ. ഫ്രണ്ട്സ്, പിന്നെ ഇവനെ ക്യാൻസൽ ആവുകയാണെങ്കിൽ നമ്മൾ സെയിലിന് ഇടുകയുണ്ടാവും കേട്ടോ. അവർക്ക് വേണ്ടാന്ന് പറയുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഇതിൽ യൂട്യൂബിൽ വേറെ വീഡിയോ ഇടുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ഇതാക്കുന്ന ഈ ഒരു കോഴി ഒരാൾ ബുക്ക് ചെയ്തതാണ് കേട്ടോ. ഇതും ക്യാൻസൽ ആവുകയാണെങ്കിൽ നമ്മൾ സെയിൽ ചെയ്യുന്നതായിരിക്കും. ഇവിടെ നമ്മൾ ആദ്യം ഗിവ് ഒക്കെ വെച്ച കോഴിയായിരുന്നു. പിന്നെ ഗിവ് അവേക്ക് ഗിവ് കിട്ടിയ ആൾക്ക് ഇതിൻ്റെ ക്യാഷ് മതി പറഞ്ഞ് ഒരു ദൂരത്തെ ആയതുകൊണ്ട് ഇതിൻ്റെ ക്യാഷ് നമ്മൾ ഗൂഗിൾ പേ ചെയ്ത് കൊടുത്തതാണ്. അതുപോലെ നമ്മൾ ഒരാൾ ബുക്ക് ചെയ്തിട്ട് അത് ക്യാൻസൽ ആകുകയാണെങ്കിൽ നമ്മൾ സെയിൽ പോസ്റ്റ് ഇടുന്നതായിരിക്കും. ഫ്രണ്ട്സ്, ഞാനിവിടെ വെച്ചേക്കാൻ പോകുന്ന കോഴികൾ ഇതാക്കുന്ന ഒന്ന് ഇതാണ് കേട്ടോ. നമ്മളെ മുള്ളൻ നെക്ക് നെക്ക് കോഴിയാണ് കേട്ടോ. പിന്നെ ഇതാക്കുന്ന അപ്പുറത്തെ ഇതിലുണ്ട്, ഇത് മുള്ളൻ നെക്ക് നെക്ക് തന്നെയാണ്. ഇവിടെയൊക്കെ നമ്മൾ അട വെച്ചിരുന്നു, ഒന്നും വീഡിയോ ഇട്ടിട്ടില്ല. ഫ്രണ്ട്സ്, പിന്നെ നമ്മളിതാക്കുന്ന ഈ ഒരു കോഴിയെ ഇവിടെ ഇവിടെ വെക്കാനുള്ളതാണ് കേട്ടോ. ഇത് നമ്മൾ അറുപതിനകത്തുപ്പെട്ട ഒരു നെക്ക് നെക്ക് കോഴിയാണ്. അവിടെ നമ്മൾ സെയിൽ ചെയ്യുന്നില്ല. അങ്ങനെ മൂന്ന് പെടയെയും ഒരു പൂവനെയാണ് കേട്ടോ ഇവിടെ വെച്ചേക്കാൻ പോകുന്നത്. പിന്നെ നമ്മൾ അസിൽ കോഴികളെയും സെയിൽ ചെയ്യുന്നില്ല കേട്ടോ. അസിൽ ഒറിജിനൽ കോഴികളെ നമ്മളിവിടെ വെച്ചതാണ്. പിന്നെ ഇതാക്കുന്ന ഈ മൂന്ന് പെട, മൂന്ന് നെക്ക് നെക്ക് പെടയും പിന്നെ ഒരു അറുപതിനകത്തുപ്പെട്ട തന്നെ ഒരു പൂവനെയായിട്ട് നമ്മളിവിടെ വെച്ചേക്കാൻ പോകുന്നത്. ഫ്രണ്ട്സ്, നമ്മളിതാക്കുന്ന ഈ ഒരു പിടക്കോയെ സെയിൽ ചെയ്യാൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇവിടെ നമ്മളിവിടെ വെച്ചേക്കാൻ ഉദ്ദേശിച്ചായിരുന്നു. പിന്നെ ഇതാക്കുന്ന ഈ ഒരു പിടക്കോയെയും പിന്നെ ഇതാക്കുന്ന ഈ ഒരു കൂട്ടിൽ കാണുന്ന ഈ ഒരു പൂവൻകോയില്ലേ, പൂവൻകോയിനെ നമ്മളിവിടെ വെച്ചേക്കാൻ ഉദ്ദേശിച്ചത്. അപ്പോൾ അവർ രണ്ടാളെയും ക്രോസ് ചെയ്യിച്ചാൽ നല്ല കുഞ്ഞുങ്ങളുണ്ടാവും നമ്മൾ സബ്സ്ക്രൈബർ കമൻറ്റ് ചെയ്തിരുന്നു. പക്ഷേ നമ്മൾ ഈ ഈ ഒരു പിടക്കോയുടെ മക്കളാണ് കേട്ടോ ഇത്, ഈ ഒരു പൂവന്. അതുകൊണ്ട് നമ്മൾ ഇൻബ്രീഡിങ് ആകുന്നതിന് കൊണ്ടാണ് നമ്മൾ ആ ഒരു പിടക്കോയെ സെയിൽ ചെയ്യാൻ കാരണം. ഇതില്ലേ, ഈ ഒരു പൂവന് ഈ ഒരു പിടക്കോയുടെ കുഞ്ഞാണ് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ ഈ ഒരു പിടക്കോയെ സെയിൽ ചെയ്യുന്നത്. ഫ്രണ്ട്സ്, വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങൾ കോഴികളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്യുക. എൻ്റെ വാട്സപ്പ് നമ്പർ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും ഇതാക്കാൻ വേണമെങ്കിൽ ഇതാക്കുന്ന അവിടെ സ്ക്രീനിലും കൊടുക്കട്ടോ. ഒന്നത്തെ വീഡിയോ ഉപകാരപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾ കോഴികളെ വളർത്തുന്ന കൂട്ടുകാരിലേക്ക് ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു പുതിയ വീഡിയോയുമായി വീണ്ടും കാണാം. Bye bye.